What's up, football fans? Welcome back to Football is Life. അങ്ങനെ Spain on to the finals of the Euros. 2-1 ഫ്രാൻസിനെ മറികടന്നിട്ടാണ് Spain ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. അതില് ഒരു മനോഹരമായ ഒരു ഗോൾ, ലമീൻ യമാലിന്റെ youngest player to score a goal in the Euro Cup finals. Absolutely top, top, top response from Spain. ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു. ഓൾമോ എന്ത് പ്ലെയർ എസ്കേപ്പ് ആയി. ഓൾമോന്റെ ഒരു അടിപൊളി ഒരു ഗോൾ. ഓൾമോന്റെ ആക്ച്വലി ഡിഫ്ലക്റ്റഡ് ഓൺ ഗോളാണ് കൊടുത്തത്. പിന്നെ അത് മാറ്റി കറക്റ്റ് ചെയ്തിട്ട് ഓൾമോന് തന്നെ ഗോൾ കൊടുത്തായിരുന്നു. ഫ്രാൻസ് ആദ്യമായിട്ട് ഈ ടൂർണമെന്റിൽ എന്താണ് പറയണത്, ഓപ്പൺ പ്ലേന്ന് ഗോൾ അടിച്ചു. പക്ഷെ തിരിച്ച് അതുപോലെ തന്നെ രണ്ടെണ്ണം വാങ്ങുകയും ചെയ്തു. Olmo was very good. Yamal is fantastic. Fabian Ruiz has been excellent. Nico വില്യംസിന്റെ ചെറിയൊരു, എനിക്ക് തോന്നുന്നു ഒരു മോസ്റ്റ്ലി ഒരു സൈലന്റ് പെർഫോമൻസ് ആയിരുന്നിട്ടുണ്ടാവും നീക്കോ വില്യംസിന്റെ. എംബാപ്പേന്റെ അസിസ്റ്റ് അടിപൊളിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഡിഡിയർ ഡേഷോംസിന് പണി വാളി. ടാക്ടിക്കലി ടീമിനെ സെറ്റപ്പ് ചെയ്തത് ഒരുപാട് പണി കിട്ടിയോ എന്ന് എനിക്കൊരു സംശയം. കാരണം കാണ്ടെ, ചൗമേനി, റാബിയോ അതിൽ മൂന്ന് പേരെയും ഒരു ഡിഫെൻസീവ്ലി മൈൻഡഡ് മിഡ്ഫീൽഡേഴ്സിനെ വെച്ചിട്ട് ഇപ്പുറത്ത് തിയോ ഹെർണാണ്ടസും കൂണ്ടേനെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഹാഫ് സ്പേസിൽ അറ്റാക്ക് ചെയ്യാൻ ആരും ഉണ്ടായില്ല. അതായിരിക്കണം അവർക്കൊരു ചെറിയ പണി കിട്ടി. ഒരു പക്ഷേ ഗ്രീസ്മനെ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് കാണ്ടെ, ചോമിനി, ഗ്രീസ്മനെ ഇട്ട് ഡെംബലെ, മുവാനി, എംബാപ്പെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ Spain ഇന് കുറെ കൂടെ അല്ല ഫ്രാൻസിന് കുറെ കൂടെ അറ്റാക്കിംഗ് ത്രെറ്റ്സ് ഉണ്ടാക്കാമായിരുന്നു. അതൊരു മിസ്സായിട്ട് പോലെ എനിക്ക് തോന്നി. ഒലിവേ ജിറൂവിനെയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എന്നിട്ട് ഒലിവേ ജിറൂവിന് ഒന്നും കാര്യമായിട്ട് ഒരു സപ്ലൈ പോലും കിട്ടാൻ ഇടയുണ്ടായില്ല. പക്ഷെ നേരെ മറിച്ച് Spain കംപ്ലീറ്റ്ലി ഡോമിനേറ്റ് ചെയ്ത് തന്നെ വേണമെങ്കിൽ കളിച്ചു പറയാം. Sir absolutely brilliant. അപ്പൊ ഇനി അടുത്തത് നാളെ is England versus നെതർലൻഡ്സ്. അതിൽ നിന്ന് ആരിനി കയറുന്നുള്ളതാണ്. ഇംഗ്ലണ്ട് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് എന്നെ സംബന്ധിച്ച് it is for Spain to lose എന്നെ സംബന്ധിച്ച്. കാരണം they are a much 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 better team at the end. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കാൻ പ്ലേയിങ് റിയലി വെൽ. ഇനി കാർവഹാൽ അടുത്ത മത്സരത്തെ അവൈലബിൾ ആണോ? റെഡ് കാർഡ് കിട്ടിയല്ലേ, രണ്ട് യെല്ലോ കിട്ടിയല്ലേ? എനിക്ക് തോന്നുന്നു അടുത്ത മത്സരം അവൈലബിൾ ആണെന്ന് തോന്നുന്നു. കാർവഹാൽ അവൈലബിൾ ആണ്. ഇവനെ നവാസിനെ കുറച്ച് പഞ്ഞി കിട്ടും എംബാപ്പെ. പക്ഷെ നവാസ് did well. തനിക്ക് കിട്ടിയ ആ ഒരു പൊസിഷനിൽ he did well. അപ്പൊ എനിക്കറിയില്ല ഇനിയിപ്പോ ഇങ്ങേര് ഡാനി കാർവഹാൽ അവൈലബിൾ ആയിരിക്കണം, പെഡ്രി അൺഅവൈലബിൾ ആണ്. പക്ഷെ I think the team is Navas എന്ന് Nacho as a defender he did well. മൊത്തം ഒരു സെറ്റപ്പ് തന്നെയായിരുന്നു എന്ന് പറയാം. ഡെമ്പലെ ശരിക്കും പറഞ്ഞ ഒരു സൂപ്പർ സബായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. 90 മിനിറ്റ്സ് ഒന്നും ഔട്ട്പുട്ട് തരാൻ പറ്റിയ ഒരു പ്ലെയർ ഒന്നുമല്ല. കുറെ ഇങ്ങനെ ട്രിക്സ് ആൻഡ് ട്രിപ്സ് ഒക്കെ കാണിക്കുന്നല്ലാണ്ട് കാര്യമായിട്ടുള്ള ഔട്ട്പുട്ട് ഒന്നും സത്യം പറഞ്ഞാൽ ഡെമ്പലിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. ക്രോസസ് ആയാലും ശോകമാണ്, അറ്റാക്കിംഗ് ത്രെറ്റും ശോകമാണ്. ഈ പറയുന്ന പോലെ ഒരു എനിക്ക് ഡെമ്പലിനെ കാണുമ്പോൾ എനിക്കൊരു നമ്മുടെ അഡാമ ട്രോയോറെ അല്ലെങ്കിൽ ഒരു സെയിന്റ് മാക്സിമൻ, ജുവാവോ ഫിലിക്സിന്റെ ഒക്കെ വൈബ്സ് ആണ്. ഈ ജുവാവോ ഫിലിക്സും ഡെമ്പലിലേക്ക് ശരിക്കും പറഞ്ഞ ഒരു കേസ് സ്റ്റഡി തന്നെ ആകണം. എന്തുകൊണ്ട് ഇത്രയും ടാലന്റഡും സ്കിൽഫുള്ളും ആയിട്ടുള്ള പ്ലെയേഴ്സ് ഈ പറയുന്ന ടോപ്പ് മൊമെന്റിൽ മിസ് ചെയ്തു. പിന്നെ 85-ാമത്തെ മിനിറ്റിൽ എംബാപ്പയുടെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞ എംബാപ്പെ കൺവേർട്ട് ചെയ്യേണ്ടതായിരുന്നു. യമാലിനെ പോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ടോപ്പ് കോർണറിലേക്ക് ഒന്ന് പ്ലേസ് ചെയ്തിരുന്നെങ്കിൽ ഇത് കിട്ടിയേനെ, പക്ഷെ അത് മിസ്സാക്കി. തിയോ ഹെർണാണ്ടസിന് ഒരു ചാൻസ് കിട്ടി. തിയോ ഹെർണാണ്ടസ് അത് കുറച്ചും കൂടെ സ്പേസ് ഉണ്ടായിരുന്നു, ഒരു ടച്ചും കൂടെ എടുത്തിട്ടൊന്ന് ഷൂട്ട് എടുക്കാമായിരുന്നു. അപ്പോ അത് തിയോ ഹെർണാണ്ടസ് മിസ്സാക്കി. അങ്ങനെ കുറച്ച് ടാക്ടിക്സിൽ. പിന്നെ ഫോൺടെയുടെ ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യമാലിനെയും നിക്കോ വില്യംസിനെയും പിടിച്ച് ചുമ്മാ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തില്ല. അവരെ 93 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യിപ്പിച്ചത്. അപ്പൊ കംപ്ലീറ്റ്ലി ഡിഫൻസീവ് മൈൻഡ് സെറ്റ് ആയിട്ടും ഫോൺടെ പോയില്ല. അപ്പൊ കഴിഞ്ഞ ഗെയിമിൽ നിന്ന് പുള്ളിക്കാരൻ പഠിച്ച ഒരു അബദ്ധം മനസ്സിലാക്കി അങ്ങനെ കളിച്ചു എന്ന് വേണമെങ്കിലും പറയാം. അപ്പോ സോ ഓവറോൾ I think Dembele പോയത് ഒരു പക്ഷേ ബാർസലോണയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിരിക്കും. ഈവൻ ദോ ബാർസലോണയിൽ നിന്ന് വിട്ടു പോയത് ഫാൻസിന് വിഷമം ഉണ്ടായിരുന്നെങ്കിലും കിട്ടിയ ചെക്കൻ ലാമിനെ യമാൽ വേറെ ലെവല്. I think Dembele പോയാലും സത്യം പറഞ്ഞ ഇനി ബാർസ ഫാൻസ് ഒട്ടും വിഷമിക്കണ്ട. ഡെമ്പലേനെ നഷ്ടപ്പെട്ടതിൽ ഒരു ഇതും വേണ്ട. കാരണം എനിക്ക് തോന്നുന്നില്ല ഡെമ്പലെ അല്ലെങ്കിൽ ഡെമ്പലെയും ജോവോ ഫെലിക്സും രണ്ടുപേരും എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന പോലെ ഗ്ലിംസസ് ഒക്കെ കാണിക്കുന്നല്ലാണ്ട് ഒരു പോസിബിൾ എലീറ്റ് പ്ലെയേഴ്സ് ആവാമായിരുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ലാണ്ട് അവരൊരു എലീറ്റ് ലെവൽ പ്ലെയേഴ്സ് ഇനി ആവും അല്ലെങ്കിൽ ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ കൊള്ളാം, I mean നമുക്ക് അവർക്കെതിരെ ഒന്നുമില്ലല്ലോ, അയാൾ അത്രയും നല്ലത്. പക്ഷെ ചാൻസസ് വളരെ വളരെ കുറവാണ്. കാരണം ഡിസിഷൻ മേക്കിങ്ങും എക്സിക്യൂഷനും ഭയങ്കര ആവറേജ് ആണ്. അപ്പോൾ അത് that's an issue. ഡെമ്പലയുടെ decision making കൊള്ളാം, പക്ഷേ execution is very average, below average.
France are playing, even Spain ഉം ഡിഫെൻസീവ്ലി തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. Spain also play defensively. Defensively ഒരു ലീഡ് എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സൈക്കോളജിയിൽ ആൾക്കാർ കളിക്കുന്നതാണ്. അതിനെക്കുറിച്ച് വലുതായിട്ടൊരു കാര്യമില്ല. പക്ഷെ അവർക്ക് ആ മിഡ്ഫീൽഡിൽ ഹാഫ് സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നില്ല. ആ ബിഹൈൻഡ് the line കളിക്കാൻ വേണ്ടിയിട്ട്, അതായത് somebody just behind the striker അല്ലെങ്കിൽ കോലോ മോനിന് ജസ്റ്റ് ബിഹൈൻഡ് the striker കളിക്കാനായിട്ടൊരു പ്ലേയേഴ്സിനെ അവർ ഇറക്കിയില്ല. കാണ്ടെ അങ്ങനത്തെ ഒരു പ്ലെയർ അല്ല. ഹാഫ് സ്പേസിൽ കളിക്കുന്ന, അല്ലെങ്കിൽ കാണ്ടേനെ ഇറക്കിയാലും ചൗമേനി, കാണ്ടെ ആൻഡ് ഗ്രീസ്മൻ. അവിടെ റാബിയോനെ ഇറക്കിയതാണ് ഒരു പക്ഷേ. ഗ്രീസ്മൻ ആയിരുന്നു എന്നുണ്ടെങ്കിൽ പ്രോപ്പർ നമ്പർ 10 റോള് കളിച്ചിട്ട് എംബാപ്പെ ഒക്കെ ആയിട്ട് ഒരു വൺ ടച്ച് ലിങ്ക് ഒക്കെ നടത്തിയാനെ. തിയോ ഹെർണാണ്ടസ്, എംബാപ്പെ, ഗ്രീസ്മൻ ഒക്കെ ഒരു ട്രയാങ്കിൾ ഒക്കെ ഫോം ചെയ്യാമായിരുന്നു. അപ്പോ അത് നടന്നില്ല എന്നേ ഉള്ളൂ. കൂമൻ ഇറങ്ങിയിട്ടില്ല. ആ ശരിയാ, കൂമൻ ഉണ്ടായിരുന്നു, കൂമൻ ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഓൾറെഡി കുറെ പേരുണ്ടല്ലോ. ബ്രക്കോള ഉണ്ട്, ഡെമ്പലെ ഉണ്ട്, ഗ്രീസ്മൻ ഉണ്ട്, ജിറു ഉണ്ട്, മുവാനി ഉണ്ട്. ഇതിനിടയ്ക്ക് എത്ര പേർക്കാ ചാൻസ് കൊടുത്തത്? എനിക്ക് കൂമന് ചാൻസ് കൊടുക്കണേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ലപ്പോർട്ടെ കൊള്ളാമായിരുന്നു. Nacho was good, Olmo was excellent, Rodri was really really good as usual, he played well. മൊത്തത്തില് ആ ടീം നല്ല രീതിയിൽ തന്നെ സെറ്റപ്പ് ചെയ്തിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Germany was better against Spain, അത് വാസ് ഗുഡ്. പക്ഷേ ടോണി ക്രൂസിന് റെഡ് കാർഡ് കിട്ടേണ്ടതായിരുന്നു, കുക്കുറയ്ക്കെതിരെ പെനൽറ്റി കൊടുക്കേണ്ടതായിരുന്നു. അപ്പൊ അതൊരു കോൺട്രവേഴ്ഷ്യൽ ഡിസിഷൻ തന്നെയാണ്. Germany played really well against Spain, 100%. അങ്ങനെ ഒരു ഞാൻ ഒരു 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 ആദ്യത്തെ ഒരു 30 മിനിറ്റ് ഒരു ക്ലാസിക് ആയിരുന്നു, 1-0. പിന്നെ തിരിച്ച് വരവ് 2-1, ഒരു അൾട്ടിമേറ്റ് ക്ലാസിക് ഒരു 30-35 മിനിറ്റ് ഒക്കെ അടിപൊളി കളിയായിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ച് ടേപ്പർ ഡൗൺ ചെയ്തു. സെക്കൻഡ് ഹാഫില് ഫ്രാൻസ് കുറച്ചൊക്കെ ഒന്ന് ഉഷാറായിട്ട് വന്നെങ്കിലും അങ്ങനെ കാര്യമായിട്ട് ശരിക്കും ഫ്രാൻസ് ഹൈപ്രസ് ചെയ്തില്ല. Spain ഇന്റെ കാലിൽ ബോൾ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഫ്രാൻസ് അങ്ങോട്ട് ഒരു മിഡ് ബ്ലോക്കിൽ തന്നെ കിടക്കുകയായിരുന്നു. ഒരു ഗോൾ ഡൗൺ ആകുമ്പോഴത്തേക്കും അങ്ങനെ മിഡ് ബ്ലോക്കിൽ കിടക്കേണ്ട കാര്യമില്ല. ഒരു ഗോൾ ഡൗൺ ആകുമ്പോൾ you have to be aggressive, അഗ്രസീവായിട്ട് തന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അത് ശരിക്കും പറഞ്ഞാൽ ഫ്രാൻസ് ചെയ്തില്ല. അപ്പൊ ഒരു ഹൈ പ്രസിന്റെ സിസ്റ്റം അവർ ട്രെയിൻ ചെയ്തിട്ടുണ്ടായില്ല. അപ്പൊ പെട്ടെന്ന് ഒരു ഗോൾ ഡൗൺ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയാണ് ബോൾ തിരിച്ച് മേടിക്കേണ്ടത് എന്നുള്ളൊരു അഗ്രഷൻ കാണിച്ചില്ല അവർ. അതൊരു മിസ്സായി പോയിട്ട് എനിക്ക് തോന്നി. യമാൽ ചെക്കൻ അടിപൊളിയായിരുന്നു, അടിപൊളി ഗോള്, ബ്രില്യന്റ്. രണ്ട് പിന്നെ ഇതുപോലെ തന്നെ ഒരു ചാൻസ് കൂടെ കിട്ടി. അത് കുറച്ച് പവർ കൂടി, ഒരു എലിവേഷൻ കൂടി പോയി. പക്ഷെ what a player, what a player. ഒരു പക്ഷെ എന്താണോ ഡെമ്പല്ലെ ആവേണ്ടത്, എന്താണോ അൻസു ഫാറ്റി ആവേണ്ടത് എന്നുള്ളവരും കരുതിയത് ഇപ്പൊ ലാമിനെ യമാലായി. അതാണ് ആദ്യം. Spain യൂറോ കപ്പ് റിപ്പീറ്റ് ചെയ്യുമോ? 2008 യൂറോ കപ്പിൽ എന്താ സംഭവിച്ചത് എനിക്ക് ഓർമ്മയില്ല, നോക്കേണ്ടി വരും.
Germany is much more deserving candidate than England. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ എത്രയോ ഡിസേർവിംഗ് ആയിട്ടുള്ള ക്ലബും കൺട്രീസും ഉണ്ട്. That's football, that's reality for you. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. ഇപ്പൊ ഇൻഫാക്ട് Spain വേഴ്സസ് റഷ്യ, എനിക്ക് ഓർമ്മയുണ്ട വേൾഡ് കപ്പിൽ 82% പൊസഷൻ ആയിരുന്നു Spain ഇന്റെ കയ്യിൽ. അവസാനം പെനൽറ്റി വന്നപ്പോൾ റഷ്യ കയറിക്കൊണ്ടുപോയി. അപ്പൊ ഡിസേർവിംഗ് ഒക്കെ നോക്കിയാൽ നമുക്ക് അങ്ങനെയൊക്കെ നോക്കാൻ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഉണ്ട്. കാനഡ കൂടെ വിൻ ചെയ്താൽ ഗുഡ് ഡേ എന്നുള്ളത്. അർജന്റീന എങ്ങനെ ടീമിനെ സെറ്റപ്പ് ചെയ്യുന്ന എനിക്ക് അറിയില്ല. ഒരു പക്ഷേ Argentina might play Enzo Fernandez and Mac Allister എന്ന് പറയുന്നുണ്ട്. ലാമിനെ ഇനി ഇഞ്ചുറി ഫ്രീ ആയിട്ട് തന്നെ ഇരുന്നാൽ സെറ്റപ്പാണ്. ലാമിനെ ഒരു ഇഞ്ചുറി ഫ്രീ ആയിട്ടിരുന്ന അവന്റെ വർക്ക് റേറ്റും അവന്റെ ഗെയിം ടൈമും ഒക്കെ ഒന്ന് മാനേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു 3-4 വർഷത്തേക്ക് അവനെ ഒന്ന് ശരിക്കൊരു പിഞ്ചു കുഞ്ഞിനെ പോലെ നടത്തിക്കൊണ്ട് പോയാൽ സംഭവം അടിപൊളിയായിരിക്കും. അത് നല്ലൊരു ഔട്ട്പുട്ട് തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നു. പക്ഷെ അത് ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. പ്രത്യേകിച്ച് ഇത്രയും ചെറുപ്പത്തിലാകുമ്പോഴത്തേക്കും ഒരുപാട് എക്സ്പോഷറും ഇഞ്ചുറിയും ഒക്കെ പെട്ടെന്ന് വരാം. നെയ്മാറിന്റെ ഒക്കെ കളി കുറേ പോയത് ഇഞ്ചുറീസിന്റെ പുറകെ തന്നെയായിരുന്നു. അപ്പൊ അതൊരു ചെറിയ വറിയുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പുറത്ത് ഞങ്ങളുടെ വേറൊരു പ്ലെയർ ഉണ്ട്, Estevao Willian. He's shining. അവനെയും ഇതുപോലെ തന്നെ ഓവർലി എക്സ്പോസ് ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ നല്ലത് തന്നെ. അർജന്റീന വേഴ്സസ് കാനഡ കാണുന്നില്ലേ? ഭയങ്കര ലേറ്റ് ആയി പോകും. എത്ര 1 മണിക്കെങ്ങാണ്ടല്ലേ, എനിക്ക് കാണാൻ പറ്റില്ല. 1 മണിക്കൊന്നും അർജന്റീന, ആ അതെ 1 മണി, ഞങ്ങൾക്ക് 1 മണിക്ക് കാണാനില്ല. If England loses Southgate പോകുമോ? I think south gate അല്ലാണ്ട് തന്നെ പോകണം ജെനുവിൻലി പറയുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ we don't know, we'll have to wait and watch. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ നിൽക്കുന്നു. ഫൈനൽസിലേക്ക് കടന്നു, സെമി. ഇനി അടുത്തത് ഇംഗ്ലണ്ട് വേഴ്സസ് നെതർലൻഡ്സ്. ഒരു പക്ഷേ നാളെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് മാച്ച് വരാം, ഉറപ്പില്ല. ഇതുപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും ഞാൻ ഡിസൈഡ് ചെയ്യാൻ പോകുന്നത്. And yeah, that's it. പക്ഷെ ഞാൻ സർപ്രൈസ് ആവുന്നത് എന്താണെന്ന് അറിയോ? You have Kante, Tchouameni and Camavinga. ഇത്രയും നല്ല 3 മിഡ്ഫീൽഡേഴ്സ് ഉണ്ടായിട്ട് അവരെ സെറ്റപ്പ് ചെയ്യാനോ ഗ്രീസ്മാനെ സെറ്റപ്പ് ചെയ്യാനോ ഡിഡിയർ ഡേഷോമ്പിന് പറ്റിയില്ല എന്ന് എനിക്ക് തോന്നിയതിൽ ഭയങ്കര സർപ്രൈസ് ആണ്. What a team France had. Konate ബെഞ്ചിലുണ്ട്, you had Saliba, you had Upamecano, you had Theo Hernandez, Kounde, Griezmann, Dembele, Coman, Barcola, Mbappe. That ടീമിനെ ടാക്ടിക്കലി സെറ്റപ്പ് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഒരു വേറെ ലെവലാണ്.
In England politics matters, anywhere politics matter. ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി സംസാരിച്ചായിരുന്നു. ഉനൈ സിമോൺ അടിപൊളിയായിട്ട് നല്ലൊരു ഗോൾ കീപ്പറായിട്ട് തന്നെ നിന്നത്, very very calm and composed. പിന്നെ കുക്കുറയുടെ അടുത്തൊരു നല്ലൊരു പെർഫോമൻസ്, കുക്കുറയ ഫൈനലിലേക്ക്, അടിപൊളി നടക്കട്ടെ, അടിപൊളി, ഹാപ്പി കാണാനായിട്ട്. I want Zidane to come for France. ആര് വന്നാലും I think you need somebody like a Carlo Ancelotti kind of a manager. ഒരുപാട് ടാക്ടിക്സ് ഒന്നും പറയാണ്ട് കുറെ പ്ലേയേഴ്സിന് കുറെ ഫ്രീഡം ഒക്കെ കൊടുത്ത് കളിക്കാൻ പറ്റുന്ന ഒരു manager. Zidane would be a good choice, സംശയം വേണ്ട. പിന്നെ സിദാൻ ഫ്രഞ്ച് ടീമിലേക്ക് നടക്കുമ്പോൾ തന്നെ ഒരു റെസ്പെക്ട് കിട്ടും, അത് വേറൊരു കാര്യം. ഓക്കെ, അപ്പൊ ശരി, ചലോ then bye guys, good night. ഒരുപക്ഷെ നാളെ രാവിലെ എണീക്കുമ്പോഴത്തേക്കും അർജന്റീനയുടെയും കാനഡയുടെയും കളിയുടെ പെർഫോമൻസ് ആകുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും. Okay, great, till then take care, bye.